ഒട്ടും താരജാടയില്ലാത്ത, താരങ്ങളുടെ മക്കളാണെന്ന് പോലും സോഷ്യൽ മീഡിയയിൽ പോലും അറിയിക്കാത്ത, എന്തിന് സോഷ്യൽ മീഡിയയിൽ ഒട്ടും അങ്ങനെ സജീവമല്ലാത്ത രണ്ട് താരപുത്രിയും പുത്രനുമാണ് പ്രണവ് mohanlal ഉം വിസ്മയ mohanlal ഉം. ഇവർ ഇരുവരുടെയും ആരോഗ്യത്തിനു വേണ്ടിയും അവരുടെ എല്ലാ സൗകര്യങ്ങൾക്കും ഐശ്വര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കാനായി മൂകാംബിക നടയിലെത്തിയിരിക്കുകയാണ് ഇപ്പോൾ mohanlal. അതിന്റെ വാർത്തയും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി മാറുന്നത്. അവസാനം ഇപ്പോൾ പതിനായിരത്തിന്റെ പൂജയും കഴിച്ചാണ് mohanlal അവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നത്. പ്രണവിന് വേണ്ടിയാണ് പൂജകൾ നടത്തിയത്. വിസ്മയയുടെ കല്യാണം ഇതുകൊണ്ട് തന്നെ മൂകാംബികയിൽ വെച്ചായിരിക്കുമെന്നും mohanlal ഒരു വർഷത്തിൽ ഒരുപാട് തവണ മൂകാംബികയിൽ വരുന്ന ആളാണെന്നും പ്രേക്ഷകർ പറയുന്നു. mohanlal മൂകാംബികയിൽ എത്തിയത് മകളുടെ വിവാഹ കാര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയാണോ എന്നുള്ള ചോദ്യമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ആയിരിക്കുമെന്നും അദ്ദേഹം വളരെയധികം ഭക്തിയുള്ള മനുഷ്യനാണെന്നും മൂകാംബിക ദേവിയുടെ ഒരു പ്രത്യേക ഭക്തി അദ്ദേഹത്തിനുണ്ട് എന്നും അതുകൊണ്ട് വിസ്മയുടെ വിവാഹം സുരേഷ് ഗോപി ഗുരുവായൂരിൽ മകളുടെ വിവാഹം നടത്തിയതുപോലെ mohanlal ഇവിടെ നടത്തുമെന്നും അറിയിക്കുന്നുണ്ട്. എന്നാൽ ചിലർ പറയുന്നു മൂകാംബികയിൽ വെച്ചാണെങ്കിലും വിസ്മയുടെ വിവാഹം അതീവ സ്വകാര്യമായ ചടങ്ങായിരിക്കും നടത്തുക എന്നും അതുകൊണ്ട് വലിയ ആഡംബരമൊന്നും ഉണ്ടാകില്ല എന്നും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടന്നതുപോലെ ചെറുതാകില്ല എന്നും പറയുന്നുണ്ട്. ആഡംബരപ്രദമായ വിവാഹമായിരിക്കുമെന്നും പക്ഷെ ഇന്റിമേറ്റ് ആയിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആഡംബരമെന്ന് വിളിക്കാനുമാകില്ല എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. രാമനവമി ദിവസം കൊല്ലൂർ മൂകാംബിക ദേവിയെ ദർശിച്ച mohanlal ഇന് സർവൈശ്വര്യവും ലഭിക്കുന്നുണ്ടെന്നും അതിന്റെ പ്രത്യേക പൂജയും അദ്ദേഹം കഴിച്ചിട്ടുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. മൂകാംബിക ദേവിയെ ദർശിക്കാൻ വർഷത്തിൽ ഒരിക്കലെങ്കിലും mohanlal മിനിമം എത്താറുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നു. സുഹൃത്തായ രാമാനന്ദിക്കൊപ്പമാണ് ലാൽ മൂകാംബിക ദർശനം നടത്തിയത്. ക്ഷേത്രത്തിലെ അതീവ പ്രാധാന്യമുള്ള ചണ്ഡികായാഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. ക്ഷേത്രത്തിലെ പ്രധാന അർച്ചകനായ സുബ്രഹ്മണ്യ അഡിഗ, നരസിംഹ അഡിഗ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചണ്ഡികായാഗം നടന്നത്. ഇന്ന് പുലർച്ചെയാണ് താരം ക്ഷേത്ര ദർശനം നടത്തിയത്. പരമ്പരാഗത വേഷം ധരിച്ചാണ് ഇരുവരും ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ആദ്യം കുടജാദ്രിയിൽ എത്തിയ ശേഷമാണ് mohanlal ക്ഷേത്രത്തിലേക്ക് പോയത്. കുടജാദ്രിയിലെ ശങ്കരപീഠത്തിലേറെ നേരം അദ്ദേഹം ധ്യാന നിമഗ്നനായി നിന്നതിനു ശേഷമാണ് അദ്ദേഹം അവിടെ ഇരിക്കുകയും ചെയ്തു. അതിന്റെ ചിത്രങ്ങൾ രാമാൻ സോഷ്യൽ മീഡിയയിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. താരാനവമിക്ക് വിണ്ണിലെ താരങ്ങൾക്ക് താഴെ മണ്ണിലെ താരങ്ങളോടൊപ്പം സർവജ്ഞപീഠത്തിലെന്നാണ് ചിത്രം പങ്കുവച്ചുകൊണ്ട് രാമനാഥ് കുറിച്ചത്. ക്ഷേത്രത്തിലെ പ്രധാന അർച്ചകനായ സുബ്രഹ്മണ്യ അഡിഗ, നരസിംഹ അഡിഗ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചണ്ഡികായാഗം നടന്നത്. തുടർന്ന് നരസിംഹ അഡിഗയിൽ നിന്ന് പ്രസാദവും ലാൽ സ്വീകരിച്ചിട്ടുണ്ട്. ജയസൂര്യ നായകനാക്കി റോഷൻ തോമസ് സംവിധാനം ചെയ്യുന്ന കത്തനാർ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് രാമാനന്ദാണ്. കഴിഞ്ഞ മാസം ഇരുവരും ചേർന്ന് തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ തിരുവണ്ണാമലൈ ക്ഷേത്രത്തിലും ദർശനം നടത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങളും രാമാനന്ദ് തന്നെ പങ്കുവച്ചിട്ടുമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിന് പിന്നാലെ തന്നെയാണ് ഒരു സന്തോഷ വാർത്തയ്ക്കായി mohanlal മൂകാംബിക ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നതായി പറയുന്നത്. എന്നാൽ ഇതൊരു സാധാരണ ദർശനമായി തന്നെയാണ് തോന്നുന്നതെന്നും വിസ്മയുടെ വിവാഹം ഉടനുണ്ടാകില്ല എന്നാണ് ഇടയ്ക്ക് മാധ്യമങ്ങളിൽ സുചിത്ര എത്തി പറഞ്ഞതെന്നും പറയുന്നുണ്ട്.
പ്രണവും വിസ്മയും മറ്റു രീതികളിൽ ചിന്തിക്കുന്ന കുട്ടികളാണെന്നും അവർക്ക് കുറച്ചുകൂടി എഴുത്തും വായനയും യാത്രയുമൊക്കെയാണ് ഇഷ്ടമെന്നും അതുകൊണ്ട് സാധാരണ താരമക്കളെ പോലെ അല്ല അവരെന്നും അവർ കുറച്ചുകൂടി വ്യത്യസ്തരായി ചിന്തിക്കുന്നവരാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അതുകൊണ്ട് വിസ്മയുടെ വിവാഹം ഉടൻ ഉണ്ടായിരിക്കില്ല എന്നാണ് പ്രേക്ഷകരുടെ നിഗമനം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.